എൻ്റെ സേവിങ്ങിനേക്കാൾ കൂടുതലാണ് കടം, അപ്പോൾ എങ്ങനെയാണ് സക്കാത്ത് നൽകേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യകർത്താവിൻ്റെ ഒരു സംശയം എന്നുള്ളത്.
ഒരാൾക്ക് കടമുണ്ട്, അതേപോലെ തന്നെ സേവിങ്ങും ഉണ്ട്. ഇപ്പോൾ കടമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ ഈ സക്കാത്തിൻ്റെ വിഷയം പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം, നമുക്കൊക്കെ ഒരു ഒരു സാമ്പത്തിക വർഷം ഉണ്ടാവണം, എന്നാലിത് പെട്ടെന്ന് ക്ലിയർ ആവുള്ളൂ. ഇപ്പോൾ സാധാരണഗതിയിൽ മുസ്ലിമീങ്ങളൊക്കെ ഒരു റമദാന് പിടിക്കാറുണ്ട്. റമദാനിൽ അങ്ങനെ ഒന്നിച്ച് പിടിക്കാനൊന്നും പറ്റില്ല. അത് എൻ്റെ കയ്യിൽ എന്നാണോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി വാങ്ങാനുള്ള പൈസ ഉണ്ടായത്, അന്ന് മുതൽ എൻ്റെ സക്കാത്തിൻ്റെ സാമ്പത്തിക വർഷം ആരംഭിച്ചു. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു കണ്ടീഷനിൽ ഒരു അറുപത് അറുപത്തൊന്നായിരം അറുപത്തിരണ്ടായിരം രൂപയുടെ ഇടയിലാണ് വരുന്നത് വില. അപ്പോൾ അത് ഉണ്ടായി കഴിഞ്ഞാൽ ഇന്നാണ് ഇപ്പോൾ എനിക്കത് ഉണ്ടായതെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇന്ന് റമദാൻ രണ്ടാണ്. ഇപ്പോൾ റമ റമദാൻ രണ്ടായതുകൊണ്ട് തന്നെ റമദാൻ രണ്ടാണ് എൻ്റെ സക്കാത്തിൻ്റെ വർഷം തുടങ്ങേണ്ടത്. ഇപ്പം ഞാനൊരാളെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ട്. ആ കടം വാങ്ങിയപ്പോൾ അയാളോട് ഞാൻ പറഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് തിരിച്ചു തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം കടമില്ല, രണ്ട് വർഷം കഴിഞ്ഞിട്ട് എൻ്റെ കടം കടമായി വരുള്ളൂ.
അതെ.
അപ്പോൾ അടുത്ത റമദാൻ രണ്ട് വരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി വാങ്ങാനുള്ള പൈസനേക്കാൾ കൂടുതൽ ബാക്കിയുണ്ട് ഇപ്പോഴും. അന്ന് എൻ്റെ കയ്യിലുള്ളതാണ്, അതങ്ങനെ കൂടി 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 വന്നതോ അല്ലെങ്കിൽ അത് അതുപോലെ നിന്നോ ആയിട്ട് എൻ്റെ കയ്യിലുണ്ട് എങ്കിൽ ഞാൻ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്.
ഉം ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീട്ടേണ്ട കടത്തിൻ്റെ സമയം ആയിട്ടില്ല. മനസ്സിലുണ്ടല്ലോ.
അതെ അതെ.
മാത്രമല്ല ഞാൻ എൻ്റെ സമയമായിട്ടുണ്ടെങ്കിൽ എൻ്റെ സക്കാത്ത് എൻ്റെ എൻ്റെ സേവിങ്സിൽ ആ പൈസ ഉണ്ടാവില്ല, ഞാനത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കൊടുത്തിട്ടില്ല എന്നുള്ളത് തന്നെ അത് അതിനുള്ള സമയമായിട്ടില്ല എന്നതിൻ്റെ തെളിവാണ്. അപ്പോൾ ഈ സാമ്പത്തിക വർഷം ആ എൻ്റെത് പൂർത്തിയാകുന്ന സമയത്ത് എൻ്റെ അക്കൗണ്ടിൽ, അത് ചില ആളുകൾ ഹജ്ജിന് പോകാൻ എടുത്ത് വെച്ചതെന്ന് പറയും, വേറെ ചില ആളുകൾ പറയും മഹർ വാങ്ങാൻ എടുത്ത് വെച്ചതെന്ന് പറയും, വേറെ ചില ആളുകൾ പറയും വീടുണ്ടാക്കാൻ എടുത്ത് വെച്ചാണ്, വേറെ ആൾക്കാർ പറയും കടം വാങ്ങാൻ എടുത്ത് അല്ല കടം കൊടുക്കാൻ എടുത്ത് വെച്ചതാണെന്നാണ്. എന്താണോ ഈ സാമ്പത്തിക വർഷം പൂർത്തിയാകുന്ന സമയത്ത് നമ്മുടെ കയ്യിലുണ്ടോ എങ്കിൽ അതിൻ്റെ സക്കാത്ത് നമ്മൾ കൊടുക്കണം. ചില ആളുകൾ സങ്കടപ്പെട്ടിട്ട് പറയും ഞാൻ കോൺട്രാക്ടർക്ക് കൊടുക്കാനുള്ളതാണ്, അത് അടുത്ത ആഴ്ച കൊടുക്കുന്നൊക്കെ പറയും. കോൺട്രാക്ടർക്ക് ആദ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് സക്കാത്ത് ഉണ്ടായിരുന്നില്ല. അതേ സമയത്ത് ഇത് നമ്മുടെ സാമ്പത്തിക വർഷം കഴിയുന്ന സമയത്ത് നമ്മുടെ കൈകളിലുണ്ടോ, ഉണ്ടെങ്കിൽ അതിന് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ എൻ്റെയൊക്കെ സേവിങ്സ് ഉണ്ട്, അതിനേക്കാൾ വലിയ കടമുണ്ടെന്ന് പറയേണ്ടത് എന്തല്ല, സക്കാത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു വഴി അല്ല. കടം കടത്തിൻ്റെ സമയത്ത് വീട്ടുക, സക്കാത്തിൻ്റെ സമയം കഴിഞ്ഞാൽ സക്കാത്ത് കൊടുക്കുകയും ചെയ്യുക എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. അല്ലാഹു അഅലം.